ഹായ് കൂട്ടുകാരെ, കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ തിലകക്കുറിയായ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പത്മനാഭസ്വാമി ക്ഷേത്രം ലോക പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ദർശന സമയവും ഇവിടുത്തെ മറ്റു പ്രത്യേകതകളും ഉത്സവങ്ങളുടെ കാര്യവും എല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ദൂരദേശത്തു നിന്നടക്കം വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണണേ. പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് ഈ കാണുന്ന കുളത്തിനും. പത്മതീർത്ഥ കുളം എന്നാണ് ഈ ഒരു കുളം അറിയപ്പെടുന്നത്. ഈ കുളത്തിലെ ജലം വളരെ അമൂല്യമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഈ കുളത്തിൽ നമുക്ക് ധാരാളം മീനുകളെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇവിടെ മീനൂട്ട് എന്ന് പറയുന്ന ഒരു ചടങ്ങും കൂടെ ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിലെ ദർശന സമയങ്ങളൊന്ന് നോക്കാം. രാവിലെ 3:30 നിർമ്മാല്യ ദർശനത്തിനായി തുറക്കുന്ന നട 4:45 വരെയും നമുക്ക് ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താനുള്ള അനുമതിയുണ്ട്. അതിനുശേഷം 6:30 മുതൽ 7 മണി വരെയും, അത് കഴിഞ്ഞ് 1.5 മണിക്കൂറിന് ശേഷം അതായത് 8:30 മുതൽ 10 മണി വരെയും, 10:30 മുതൽ 11:10 വരെയും, 11:45 മുതൽ 12 മണി അതായത് ഉച്ചയ്ക്ക് നട അടയ്ക്കുന്നത് വരെയും ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്താൻ കഴിയും. അതിനുശേഷം വൈകുന്നേരം 5 മണി മുതൽ 6:15 വരെയും 6:45 മുതൽ 7:20 വരെയും, അതായത് 7:20-നാണ് ക്ഷേത്രത്തിലെ നട അടയ്ക്കുന്നത്, അതുവരെയും ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താനുള്ള അനുമതിയുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് സാധാരണ ദിവസങ്ങളിലെ സമയക്രമങ്ങളാണ്. ഇപ്പോൾ ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഉത്സവം നടക്കുന്ന സമയത്തോ ഈ സമയക്രമങ്ങളിൽ ചില മാറ്റങ്ങൾ വരാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമായും രണ്ട് ഉത്സവങ്ങളാണുള്ളത്. തുലാമാസത്തിൽ നടക്കുന്ന അൽപ്പശി ഉത്സവം, പിന്നെ മീനമാസത്തിൽ നടക്കുന്ന painkuni uthsavam. അൽപ്പശി ഉത്സവം തുലാമാസത്തിലെ അത്തം നാളിൽ തുടങ്ങി തിരുവോണം വരെയാണ് നടക്കുന്നത്. painkuni uthsavam മീനമാസത്തിലെ രോഹിണി നാളിൽ തുടങ്ങി അത്തം വരെയാണുള്ളത്. ഈ രണ്ട് ഉത്സവങ്ങളും ആറാട്ടോടു കൂടിയാണ് ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ഇതിലെ painkuni uthsavam രാജഭരണകാലത്ത് രാജാക്കന്മാർ നേരിട്ട് നടത്തിയിരുന്ന ഉത്സവമാണ്. പൈങ്കുനി ഉത്സവത്തിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ പഞ്ചപാണ്ഡവരുടെ പ്രതിമകൾ സ്ഥാപിക്കുന്നത്. പഞ്ചപാണ്ഡവരിൽ ഏറ്റവും മുതിർന്ന അംഗമായ ധർമ്മപുത്രൻ 35 അടി ഉയരമാണുള്ളത്. ധർമ്മപുത്രൻ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഇവിടെ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. നകുലന് 11 അടിയും സഹദേവന് 15 അടിയും അർജുനന് 18 അടിയും ഭീമന് 40 അടിയുമാണ് ഉയരമുള്ളത്. ഭീമനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പൊക്കമുള്ളത്.
ഉത്സവ സമയത്ത് പഞ്ചപാണ്ഡവരുടെ പ്രതിമ സ്ഥാപിക്കുമ്പോൾ ഈ പ്രതിമകൾ കാണാൻ വേണ്ടി തന്നെ ധാരാളം ആളുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. പൈങ്കുനി ഉത്സവത്തിൽ തന്നെ നടക്കുന്ന മറ്റൊരു പ്രധാന ചടങ്ങാണ് വേലകളി. അമ്പലപ്പുഴ സംഘമാണ് വേലകളി ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. ക്ഷേത്രത്തിലെ ഗോപുരത്തിനും അതീവ പ്രാധാന്യമുണ്ട്. 35 മീറ്റർ, അതായത് 115 അടി ഉയരമാണ് ഗോപുരത്തിനുള്ളത്. 7 സുവർണ സ്തംഭങ്ങളാണ് ഈ ഒരു ഗോപുരത്തിലുള്ളത്. ഈ ഗോപുരത്തിൽ ദശാവതാരങ്ങളുടെ ചിത്രങ്ങളാണ് കൊത്തിവെച്ചിട്ടുള്ളത്. രാജഭരണകാലത്തെ ചരിത്ര സ്മരണകൾ നിലനിർത്തുന്ന ഒരു ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഈ കാണുന്നതാണ് കുതിരമാളിക കൊട്ടാരം. രാജഭരണകാലത്ത് രാജാക്കന്മാരുടെ ഒരു വിശ്രമ കേന്ദ്രമായിരുന്നു ഇത്. രാജഭരണകാലത്ത് അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ സംരക്ഷിച്ചിരിക്കുകയാണ്. അതെല്ലാം ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ഇതൊരു ചരിത്ര സ്മാരകമായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതാണ് മേത്തൻമണി.
പണ്ടുകാലത്ത്
ഇവിടെയുള്ളവർ സമയം അറിയാൻ വേണ്ടി ആശ്രയിച്ചിരുന്നതാണ് ഈ കാണുന്ന മേത്തൻമണി. ഇത് കണ്ടില്ലേ, ഈ മേത്തൻമണിയിൽ തന്നെ മുകളിലായി രണ്ട് ആടുകളും ഒരു മനുഷ്യന്റെ തലയുമുള്ളത്. ഓരോ മണിക്കൂർ കൂടുമ്പോഴാണ് ഈ മണി അടിക്കുന്നത്. ഈ മണി അടിക്കുന്നതെന്ന് പറഞ്ഞാൽ എത്ര മണിയാണോ ആ സമയത്ത് അത്രയും തവണ ഈ രണ്ട് ആടുകളും കൂടി ആ മനുഷ്യന്റെ തലയിലേക്ക് വന്നിരിക്കും. അങ്ങനെ അത്രയും തവണ ശബ്ദമുണ്ടാകുമ്പോഴാണ്, ഇപ്പോൾ 5 മണിയാണെങ്കിൽ 5 തവണ അത് വന്ന് ഇടിക്കുമ്പോഴാണ് ആളുകൾ 5 മണിയായെന്നറിയുന്നത്. ഇനി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ആവശ്യമുള്ള കാര്യങ്ങൾ പറയാം. ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് ഒരു സാധനവും കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ ഹാൻഡ് ബാഗ് പോലും നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം അകത്തേക്ക് പോകാൻ. കൂടാതെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അമ്പലത്തിലേക്ക് കയറുന്നതിന് കുറച്ച് ചിട്ടകളുണ്ട്. പുരുഷന്മാർക്ക് പാൻറ്റോ ഷർട്ടോ ടീഷർട്ടോ ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഇനി സ്ത്രീകളാണെങ്കിൽ അവർക്ക് ചുരിദാറോ മോഡേൺ വേഷങ്ങളോ ഒന്നും ധരിക്കാൻ പാടില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ചുരിദാർ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിന് മുകളിൽ കൂടി ഒരു മേൽമുണ്ട് ചുറ്റിയതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കടകളിൽ നിന്നും നമുക്ക് ഈ മേൽമുണ്ടൊക്കെ വാടകയ്ക്ക് ലഭിക്കും. നമ്മുടെ കാറിന്റെ കീയും സ്മാർട്ട് വാച്ചും ഒന്നും നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഇത്തരത്തിൽ ധാരാളം സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിലുള്ളത്. നിങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് സമയം കൂടെ ഒന്ന് കൃത്യമാക്കിയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ദർശനം നടത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.